നമസ്കാരം. ബാലതാരമായി സിനിമയിലെത്തിയത് മുതൽ ഇപ്പോൾ വരെയും മലയാളികൾ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന താരമാണ് kavya madhavan. ചന്ദ്രനുദിക്കുന്ന ദിക്കിൽ എന്ന ചിത്രത്തിലൂടെയാണ് നടി നായികയായി വന്നത്. പിന്നീട് മലയാള സിനിമയുടെ നായികാ സങ്കല്പമായി മാറുകയായിരുന്നു. രണ്ട് പതിറ്റാണ്ടോളം മലയാളത്തിലെ മുൻനിര നായികയായി തന്നെ ജീവിച്ചു. മലയാള സിനിമയിലെ മുഖശ്രീയായാണ് ഇന്നും kavya madhavan അറിയപ്പെടുന്നത്. മുൻനിര നായികമാർക്കൊപ്പമെല്ലാം അഭിനയിച്ചു kavya ദിലീപുമായുള്ള വിവാഹശേഷം സിനിമയിൽ നിന്നും വിട്ടുനിൽക്കുകയാണ്. കുടുംബകാര്യങ്ങളും മകൾ മഹാലക്ഷ്മിയുടെ കാര്യങ്ങളുമെല്ലാം നോക്കി അതിന്റെ തിരക്കുകളുമായി മുന്നോട്ട് പോവുകയാണ് നടി. ഇപ്പോൾ തന്റെ വസ്ത്ര ബ്രാൻഡായ ലക്ഷ്യയുടെ മോഡലായി എത്താറുണ്ട് താരം. വ്യത്യസ്തമായ ഡിസൈനുകളിലുള്ള വസ്ത്രങ്ങളായിരുന്നു kavya കൊണ്ടുവന്നത്. പലപ്പോഴും മോഡലിംഗ് വരുന്നതും kavya തന്നെയായിരുന്നു. ഇടയ്ക്കിടെ ചില തിരിച്ചടികളൊക്കെ നേരിടേണ്ടി വന്നുവെങ്കിലും അടുത്തിടെയായി തന്റെ ബിസിനസ് പുനരാരംഭിച്ചു kavya. ഇത്തവണ മീനാക്ഷിയും മഹാലക്ഷ്മിയും എല്ലാം കാവ്യയ്ക്ക് വേണ്ടി പോസ്റ്റ് ചെയ്തിരുന്നു. ലേറ്റസ്റ്റ് കളക്ഷൻ പരിചയപ്പെടുത്തിയിട്ടുള്ള ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ വൈറലായിരുന്നു. കാവ്യയുടെ സ്വന്തം സ്റ്റൈലിസ്റ്റായ ഉണ്ണിയായിരുന്നു മീനാക്ഷിയെയും മഹാലക്ഷ്മിയെയും ഒരുക്കിയത്. സമയം കിട്ടുമ്പോഴെല്ലാം കാവ്യയും സാരി ചിത്രങ്ങളുമായി എത്തുന്നുണ്ട്. കഴിഞ്ഞ ദിവസം പങ്കുവച്ച ചിത്രങ്ങളാണ് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. നിരവധി പേരാണ് കമന്റുകളുമായി വന്നിരിക്കുന്നത്. എന്താണ് ഈ സൗന്ദര്യത്തിന്റെ രഹസ്യം, സന്തോഷത്തിന്റെ കാരണം എന്താണ് എന്ന് തുടങ്ങി നിരവധി പേരാണ് കമന്റുകൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ പതിവ് പോലെ kavya ഒന്നിനോടും പ്രതികരിച്ചിട്ടില്ല. അതേസമയം കഴിഞ്ഞ ദിവസം ദിലീപിന്റെയും കാവ്യയുടെയും വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വെച്ച് kavya വീഡിയോ കോൾ ചെയ്ത ശേഷം തന്റെ കൊച്ചു ആരാധികയെ മകളായ മഹാലക്ഷ്മിക്ക് പരിചയപ്പെടുത്തി കൊടുക്കുകയാണ് dileep. ഈ വീഡിയോ ആണ് നടന്റെ ഫാൻസ് ഗ്രൂപ്പുകളിലടക്കം വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഒരു ചിത്രത്തിന്റെ ഷൂട്ടിനായി എത്തിയപ്പോഴായിരുന്നു കുഞ്ഞു ആരാധികയെ dileep കാണുന്നത്. kavya വീഡിയോ കോൾ ചെയ്ത് പരിചയപ്പെടുത്തുന്നത്. സ്കൂൾ യൂണിഫോമിലായിരുന്നു ഈ കുട്ടി ഉണ്ടായിരുന്നത്. മോളുടെ പേരെന്താണെന്ന് kavya ഫോണിൽ ചോദിക്കുമ്പോൾ കുഞ്ഞ് മറുപടി പറയുന്നുണ്ട്. എന്നാൽ പറഞ്ഞത് വ്യക്തമാവാതെ വന്നതോടെ dileep തന്നെ കാവ്യയ്ക്ക് പേരും പറഞ്ഞു കൊടുക്കുന്നു. യു കെ ജിയിലാണ് പഠിക്കുന്നതെന്നായിരുന്നു കുഞ്ഞ് ആരാധിക കാവ്യയോട് പറഞ്ഞത്. ഇവളെന്റെ കൂടെ വരികയാണെന്ന് dileep കാവ്യയോട് തമാശ രൂപേണ പറയുന്നതും കേൾക്കാം. എന്നാൽ കൂടെ കൂട്ടിക്കോളൂ എന്നായിരുന്നു കാവ്യയുടെ മറുപടി. മാമാട്ടിക്ക് കൂടെ കളിക്കാൻ ഒരു കൂട്ടുകാരിയെ കിട്ടുമല്ലോ എന്നാണ് dileep പറഞ്ഞത്.